Hello guys, welcome back to my YouTube channel and പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ സാരി കളക്ഷൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വന്നതാണ്. വളരെ കുറച്ച് സാരികളുള്ളൂ, അതും ഫുൾ പട്ടുസാരിയാണ്. ഓരോന്നോരോന്നായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഗൈസ്, ഞാൻ സാരികളൊക്കെ ടെക്സ്റ്റൈൽസിൽ മടക്കി വെക്കുന്ന പോലെയാണ് കേട്ടോ വെക്കുക. പക്ഷെ ഞാനല്ല വെക്കുക, എൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ വെക്കുക. എനിക്ക് ഇങ്ങനെയൊന്നും മടക്കാനൊന്നും അറിയില്ല, ഉടുക്കാനും അറിയില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പൊ ഫസ്റ്റത്തെ സാരി നമുക്ക് കാണാം. ഇതാണ് കേട്ടോ ഫസ്റ്റത്തെ സാരി. ഇതൊക്കെ എൻ്റെ എൻഗേജ്മെന്റിന്റെ സാരിയാണ് കേട്ടോ. ഹസ്ബൻഡിന് സെലക്ട് ചെയ്തതാണ്. സെലക്ഷൻ ഒക്കെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ ഇതൊക്കെ ഉടുത്തിട്ടുള്ള പിക്ക് ഞാൻ കൊടുക്കാൻ നോക്കാം കേട്ടോ വീഡിയോയില്. അപ്പൊ ഇതാണ് എൻഗേജ്മെന്റ് സാരി. നിങ്ങൾക്ക് ഇഷ്ടമായ ഗൈസ്? അപ്പൊ ഗൈസ്, ഇത് കനം കുറഞ്ഞ പട്ടാണ്, ഉടുക്കാൻ നല്ല സുഖമാണ്. നിങ്ങൾക്ക് ഇങ്ങനെ വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവുമോന്ന് അറിയില്ല. നല്ല സുഖമാണ് ഉടുക്കാന്. നല്ല കനം കുറഞ്ഞ പട്ടാട്ടോ. നല്ല എന്താ പറയാ, നല്ല ഷോയാണ് ഇത് ഉടുത്തു കഴിഞ്ഞാല് മെയിൻ ആവാൻ പറ്റൂട്ടോ. ഇനി അടുത്തത് സൽക്കാര സാരിയാണ്. ഒരു ഡാർക്ക് പിങ്ക് കളർ വരുന്ന സാരിയാണ് കേട്ടോ. ഇതും കുഴപ്പമൊന്നുമില്ല, പക്ഷെ ആ നിശ്ചയ സാരിനേക്കാൾ കുറച്ചും കൂടെ കട്ടിയുണ്ട്. പക്ഷെ എനിക്ക് ഇങ്ങനത്തെ സാരി ഇത്ര ഷോളതിക്ക് ഇഷ്ടമല്ല. പക്ഷെ എന്നാലും ഞാൻ ഉടുത്തിട്ടുണ്ട് കേട്ടോ രണ്ട് മൂന്ന് വട്ടം. അപ്പൊ എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമായത് ഗൈസ്? ഇനി അടുത്ത സാരി എന്ന് പറയുന്നത് മാരേജിന് ഗിഫ്റ്റ് കിട്ടിയിട്ടുള്ള സാരി കേട്ടോ. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ബെസ്റ്റ് ഫ്രണ്ട് അല്ല ഫ്രണ്ട്സ് മൂന്ന് പേര് തന്ന സാരി കേട്ടോ. എനിക്കിഷ്ടമാണ് ഇങ്ങനത്തെ സാരി. ഇത് ഞാൻ രണ്ട് മൂന്ന് വട്ടം കൊടുത്തിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട്, രസല്ലേ? നല്ല ക്ലോത്താണ് കേട്ടോ, നല്ല സുഖമാണ് ഉടുക്കാൻ. ഇനി നാലാമത്തെ സാരി, അത് ഇതിന്റെ വേറെ കളർ ചേഞ്ച്. ഇതും മാരേജിന് ഗിഫ്റ്റ് കിട്ടിയ സാരിയാണ്. എൻ്റെ ഫ്രണ്ട് ബെസ്റ്റ് ഫ്രണ്ട് തന്നതാട്ടോ. അതേ സെയിം സാരിയാണ്, പക്ഷെ കുറച്ചും കൂടി അതിനെക്കാട്ടിലും കട്ടിയുണ്ടോ എന്നൊരു സംശയമുണ്ട്. ഇത് ഞാൻ ആകെ ഒരു വട്ടേ ഉടുത്തിട്ടുള്ളൂ ഗൈസ്. പിന്നെ ഉടുക്കാനൊരു അവസരം ഉണ്ടായിട്ടില്ല, ഇനി ഉടുക്കണം. ഇതെങ്ങനെയുണ്ട്? പിന്നെ നമ്മുടെ അഞ്ചാമത്തെ സാരി എന്ന് പറയുന്നത് കുറച്ച് സ്പെഷ്യലാണ് കേട്ടോ. ഇത് നമ്മുടെ ഏഴാം മാസം കൂട്ടിക്കൊണ്ടുപോകല് ചടങ്ങിന് നമ്മൾ വളകാപ്പൊക്കെ ഉണ്ടാവില്ലേ, അപ്പൊ അതിന് നമുക്ക് മേടിച്ചിട്ടുള്ള സാരിയാണ്. ഇത് വൈറ്റും പിന്നെ ഗ്രീനും കോമ്പിനേഷൻ വരുന്നതാട്ടോ. ഇത് പിടിക്കുമ്പോ ഒരു പേപ്പർ പോലെയൊക്കെ തോന്നും, പക്ഷെ ഉടുത്ത് കഴിഞ്ഞാൽ നല്ല പെർഫെക്ഷൻ ആണ്. എല്ലാത്തിന്റെയും ഫോട്ടോ ഞാൻ സ്ക്രീനിൽ കാണിക്കാട്ടോ.
അപ്പം കുഴപ്പമൊന്നുമില്ല, നല്ല ഭംഗിയുണ്ട്. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചില നാട്ടിൽ, ചിലപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ വെഡിങ് സാരി ആയിരിക്കും കൂട്ടിക്കൊണ്ടുവന്ന് ഉടുക്കുന്നുണ്ടാവുക. പക്ഷെ ഇവിടെയൊക്കെ സെറ്റ് സാരി അല്ലെങ്കിൽ ഇങ്ങനെ വൈറ്റ് വരുന്ന ഏതെങ്കിലും സാരി ഉടുക്കണം എന്നാണ് കേട്ടോ. അപ്പൊ നമ്മള് സെലക്ട് ചെയ്തത് ഗ്രീനും വൈറ്റും ആണ്. അപ്പൊ എങ്ങനെയുണ്ട് ഈ സാരി? കൊള്ളാമോ? അപ്പൊ ഇനി അടുത്ത രണ്ട് സാരികൾ എന്ന് പറയുന്നത് ഞങ്ങളുടെ ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറിക്ക് എനിക്ക് ഗിഫ്റ്റ് തന്നതാണ്. ആര്? എൻ്റെ ഹസ്ബൻഡ് കേട്ടോ. അപ്പോൾ രണ്ട് നല്ല അടിപൊളി സാരികളാണ്. ഫസ്റ്റത്തെ വന്നിട്ടൊരു ബ്ലൂവും മെറൂണും കോമ്പിനേഷനിൽ വരുന്ന സാരി കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ എനിക്ക് ഈ സാരികളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സാരിയാണ് കേട്ടോ. കാരണം അത്രയും സോഫ്റ്റ് ആണ്, ഉടുക്കാനും എളുപ്പമാണ്. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ ഗൈസ്? നല്ല സോഫ്റ്റ് ആണ് കേട്ടോ, ഉടുക്കാൻ വളരെ ഈസിയാണ്, ഉടുത്താൻ നല്ല ഷോയും ആണ് കേട്ടോ. കാണുന്നുണ്ടോ? ഇഷ്ടായോ? നെക്സ്റ്റ് ഇതും വെഡിങ് ആനിവേഴ്സറിക്ക് തന്നതാണ്. ഇതും അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള തുണിയാണ്. ഒരു ഡാർക്ക് ഗ്രീനും കളർ എന്താ കളർ എന്താ ആ എന്തോ ഒരു പച്ച കളർ കേട്ടോ, ഒരു ചാണകപ്പച്ച കളർ കേട്ടോ. ഡാർക്ക് ഗ്രീനും ചാണകപ്പച്ചയും. അപ്പൊ നല്ല രസമുണ്ട് കാണാൻ. പക്ഷെ ഞാൻ ഇതുവരെ ഉടുത്തിട്ടില്ല. ഇനി ഉടുക്കുമ്പോ എന്താ വല്ല റീലും വല്ല ഷോർട്സും ഞാൻ ചെയ്തിടാം കേട്ടോ. ഇത് അതേപോലെ തന്നെ നൈസ് ആയിട്ടുള്ള തുണിയാണ്. ഉടുക്കാനൊക്കെ ആഗ്രഹമുണ്ട്. ഇനി ഇതിന്റെ ബ്ലൗസ് അടിക്കണം, എന്നിട്ടേ ഉടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ എങ്ങനെയുണ്ട് ഗൈസ്? രസല്ലേ? അപ്പൊ ഗൈസ് അടുത്ത സാരി എന്ന് പറയുന്നത് ഇവിടെ മാരേജിന് മാരേജ് കഴിഞ്ഞിട്ട് നമുക്ക് സൽക്കാരങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അപ്പൊ അതിന് പോവാൻ വേണ്ടിയിട്ട് ഇവിടെ എടുത്തിട്ടുള്ള സാരിയാണ്. ഒരു ഒരു വൈലറ്റും പിന്നെ ഒരു പിങ്ക്, ഡാർക്ക് പിങ്കും വരുന്നൊരു ഇതാട്ടോ. ഇത് മുന്താണിയാണ്, ബോഡിയൊക്കെ ഈ കളറാണ് വരുന്നത്. അപ്പം ഇതും കുഴപ്പമില്ല, ഉടുത്താൻ രസമാണ്. പക്ഷെ കുറച്ചും കൂടി കട്ടിയുള്ള തുണിയാണ്. കുഴപ്പമില്ല. എനിക്ക് പിന്നെ ആക്ച്വലി pattusaree ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാനധികം അതിനെപ്പറ്റി പൊക്കിക്ക് റിവ്യൂ പറയാൻ അറിയില്ല കേട്ടോ. എന്തായാലും രസം ഉടുത്താ പിന്നെ എനിക്ക് എല്ലാം ഭംഗിയുണ്ട് ഗൈസ്. അപ്പൊ അത്രേ ഉള്ളൂ. ഇനി അടുത്ത സാരി ഒരു സാരിയാണ് മക്കളെ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതിന്റെ വെഡിങ് സാരിയാണ് എന്ന്. പക്ഷെ ഇത് വെഡിങ് സാരി അല്ല ഗൈസ്. ഇതും എൻ്റെ ഹസ്ബൻഡ് ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ട് അത്ര ഇഷ്ടപ്പെട്ട് എനിക്ക് വാങ്ങി തന്നതാട്ടോ. പക്ഷെ അത്ര ഇഷ്ടപ്പെട്ട് വാങ്ങി തന്നോണ്ട് എന്തായാലും ഉടുക്കാൻ പറ്റിയിട്ടില്ല ഗൈസ്. അപ്പോഴത്തേക്ക് പ്രഗ്നൻ്റ് ആയിപ്പോയി. അപ്പൊ ഇനി ഇതിന് ബ്ലൗസ് അടിച്ചിട്ട് വേണം ഉടുക്കാന്. ഈ കളർ സാരി എനിക്കില്ല, റെഡും മെറൂണൊന്നും ഇല്ല. അപ്പൊ പിന്നെ അങ്ങനെ വാങ്ങിച്ചതാണ്. ഫുള്ളി കളർ തന്നെയല്ലേ, ഓർമ്മയില്ല. ആ ഫുള്ളി കളറാട്ടോ. ബ്ലൗസും ഒക്കെ ഈ കളർ തന്നെയാണ്. ഇനി ഇതും ഞാൻ ബ്ലൗസ് അടിച്ച് ഉടുത്തിട്ട് വേണമെങ്കിൽ ഷോർട്സ് ചെയ്യാം. ഇപ്പൊ ഇതിൽ ഫോട്ടോ കൊടുക്കണ്ടാവില്ല കേട്ടോ. അപ്പൊ ഗൈസ് ഇവിടെ വെച്ചതിലൊന്നും പെടാത്തൊരു സാരിയും ബ്ലൗസാണ് കേട്ടത്. ഇത് ഞാൻ അത്ര ഇഷ്ടപ്പെട്ട് മീഷോന്ന് വാങ്ങിയതാട്ടോ. ഓർഗൻസേന്റെ മെറ്റീരിയലാണ്.
ഇത് വാങ്ങിച്ചത് എന്തിനാ വെച്ചാൽ സ്കേർട്ടും ടോപ്പും അടിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷെ ഇത് കണ്ടപ്പോ ഒന്ന് ഉടുക്കാതെ എങ്ങനെയാ അടിക്കാന്ന് വിചാരിച്ചിട്ട് ഉടുത്തു. അപ്പൊ പിന്നെ ഇത് വെട്ടാനും തോന്നിയില്ല ഗൈസ്. അതുകൊണ്ട് ഇപ്പൊ അങ്ങനെ വെച്ചിരിക്കുകയാണ്. അതിന്റെ കൂടെ ബ്ലൗസും വരുന്നുണ്ട്. പാഡഡ് ബ്ലൗസ് ആണ് കേട്ടോ. നല്ല ഫംഗ്ഷനും റിസപ്ഷൻ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ ഉണ്ടെങ്കിലൊക്കെ ഉടുക്കാൻ പറ്റിയ സാരിയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പ്രൊഡക്റ്റിന്റെ ലിങ്ക് വീഡിയോക്ക് വീഡിയോയിൽ ടാഗ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വേണമെങ്കിൽ മേടിച്ചോളൂ. ഈ ഒരു സാരിയും കൂടി ഉണ്ട് കേട്ടോ. ഇതൊരു ലാവൻഡറും പിന്നെ അതിൻ്റെ കരയൊക്കെ ഒരു ഗ്രേപ്പ് കളറും വരുന്ന സാരിയാണ്. ഇത് ഭയങ്കര കട്ടിയായ കാരണം ഏട്ടന് ഇഷ്ടമായില്ല. അപ്പം ഞാനിതിൻ്റെ അനിയത്തിക്ക് കൊടുത്തിരിക്കുക കേട്ടോ. അതുകൊണ്ട് ഇവിടെ ഇല്ല. അപ്പൊ ഗൈസ്, നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ രണ്ട് ബോക്സ് മാത്രം മാറ്റി വെച്ചത് എന്താണ്, ഈ ബോക്സിൽ എന്താണെന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. ഇത് ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള രണ്ടേ രണ്ട് സാരികളാണ് കേട്ടോ എല്ലാവരുടെയും ജീവിതത്തിൽ, കല്യാണം കഴിഞ്ഞവരുടെ കേട്ടോ. അപ്പോൾ അതിന്റെ മാരേജ് സാരികളാണ്. ഫസ്റ്റത്തെ സാരി ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഫസ്റ്റത്തെ സാരി. ഈ സാരീന്റെ കഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെനിക്ക് കല്യാണത്തിന്റെ അന്ന് ഉടുക്കാൻ വേണ്ടി എടുത്തതാണ്. പക്ഷെ എൻ്റെ ഭർത്താവ് എന്ന് പറയുന്ന ആൾക്ക് ഈ സാരി ഇഷ്ടമായില്ല ഗൈസ്. അപ്പൊ എന്ത് ചെയ്തു, ഇതെന്തായാലും വാങ്ങിച്ചല്ലോ, അപ്പൊ തിരിച്ചു കൊടുക്കണ്ടല്ലോ. അപ്പൊ അത് എടുത്ത് വെച്ചിട്ട് വേറൊരു സാരി വാങ്ങി ഗൈസ്. അപ്പൊ ഞാൻ കല്യാണത്തിന് കൊടുത്തത് ഈ സാരി അല്ല, വേറെ കുറെ പരിപാടിക്കൊക്കെ ഈ സാരി എടുത്തു. പക്ഷെ ബ്രൈഡ്സിനൊക്കെ പറ്റിയ സാരിയാണ് ഗൈസ്. എന്താ ഇപ്പൊ ഇതിനൊരു കുറവ്? അപ്പൊ എങ്ങനെയുണ്ട്? എനിക്ക് നല്ല മാച്ചായിട്ട് തോന്നി. ഫോട്ടോ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പൊ ഒറിജിനൽ സാരി കാണിച്ചു. അപ്പൊ ഗൈസ്, നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്തിനാ ഈ ബോക്സിൽ സാരി ഇങ്ങനെ കീപ്പ് ചെയ്യണേന്ന്. നമ്മൾ ബോക്സിൽ കീപ്പ് ചെയ്യുമ്പോൾ എപ്പോഴും നമുക്ക് എത്ര നമ്മളെ പുത്തൻ സാരികളൊക്കെ ആകുമ്പോൾ നമുക്ക് കടയിൽ നിന്ന് ബോക്സിലല്ലേ കിട്ടുക. അപ്പൊ അതേപോലെ ഒരു ഫ്രഷ്നെസ്സിൽ നിൽക്കാൻ വേണ്ടിയിട്ടാട്ടോ ബോക്സിലൊക്കെ വെക്കുന്നത്. അപ്പൊ നമുക്ക് എന്താ പറയാ, സാരിയൊക്കെ എടുത്ത് നോക്കുമ്പോ തന്നെ ആ ഒരു നല്ലൊരു എന്താ പറയാ കടയിൽ നിന്ന് കിട്ടിയൊരു ഫീലും. പിന്നെ പുത്തനായതുകൊണ്ട് എന്തായാലും അലക്കാറില്ല കേട്ടോ ഈ സാരികളൊന്നും. അത് നിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്യണം, അലക്കാൻ പറ്റില്ല. അപ്പൊ ആ ഒരു പുത്തൻ മണം എപ്പോഴും ഉണ്ടാവും സാരിക്ക്. അതുകൊണ്ടാട്ടോ ബോക്സിൽ കീപ്പ് ചെയ്യണത്. പിന്നെ ഈ ബോക്സിൽ പ്രത്യേകം കീപ്പ് ചെയ്യണത് രണ്ട് കല്യാണ സാരികൾ മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ നല്ല വൃത്തിയാക്കി ടെക്സ്റ്റൈൽസിൽ മടക്കി വെക്കണ പോലെ തന്നെ അലമാരയിൽ ഇങ്ങനെ ഇങ്ങനെ വെക്കും കേട്ടോ. ഇനി നമുക്ക് ഒറിജിനൽ വെഡിങ് സാരി കാണാം. ഇതാണ് ഗൈസ് എൻ്റെ വെഡിങ് സാരി. ഇതെന്താ ഒരു പീക്കോക്കും പിന്നെന്താ പിങ്ക് ആണോ മുന്തിരി കളറാണോ അങ്ങനെയൊന്നും അറിയാത്തൊരു കളറാണ് കേട്ടോ. ഈ പിക്കിൽ കാണുമ്പോ നിങ്ങൾക്ക് ഇതിന്റെ ഭംഗി മനസ്സിലാവും. ഞാൻ ഉടുത്തോണ്ട് ചിലപ്പോ ഭംഗി തോന്നണില്ല, പക്ഷെ സാരി ശ്രദ്ധിച്ചാൽ മതി എല്ലാവരും, നല്ല ഭംഗിയുണ്ട് കേട്ടോ. സോറി, തുറന്ന് കാണിക്കാം.
ഇതാണ് മുന്താണി വരുന്നത്. എന്ത് കളറായിട്ട് നിങ്ങൾക്ക് ക്യാമറയിൽ തോന്നുന്നത് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് മനസ്സിലാവണില്ല അത് പിങ്ക് ആണോ മുന്തിരിയാണോ എന്നുള്ളത് കേട്ടോ. പക്ഷെ അടിപൊളി കളർ കളർ കോമ്പിനേഷൻ ആണ്, അടിപൊളി സാരിയാണ് കേട്ടോ. എല്ലാവരും ആ സമയത്ത് പ്ലെയിൻ കളർ സാരി എടുത്തോണ്ടിരുന്ന സമയമായിരുന്നു. അപ്പോഴാണ് ഞങ്ങൾ ഇങ്ങനെ രണ്ട് കളറുള്ള സാരി എടുത്ത് ഞങ്ങളെ നാട്ടില് മെയിൻ ആയത് കേട്ടോ ഗൈസ്. എങ്ങനെയുണ്ട്? അടിപൊളിയായില്ലേ? ഇനി ഇത് കൂടാതെ ഒരുപാട് സെറ്റ് മുണ്ടൊക്കെ ഗിഫ്റ്റായി കിട്ടിയിട്ടുണ്ട്, ഏട്ടൻ വാങ്ങി തന്നതുണ്ട്, അതുപോലെ സെറ്റ് സാരിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പൊ അത് ഈ പട്ടുസാരീന്റെ ഇടയിൽ കൂടെ മിക്സ് ആക്കാണ്ട വിചാരിച്ചിട്ടാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ആ വീഡിയോ വേറെ ചെയ്യാം കേട്ടോ. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഇപ്പൊ ഞാൻ വലിച്ചു വാരിയിട്ടില്ലേ, ഇതൊക്കെ വൃത്തിയാക്കേണ്ട ചുമതല ഇപ്പൊ ഈ വീഡിയോ എടുക്കുന്ന ഒരാളുണ്ട് ഇതിന് പിന്നില്, അയാൾക്കാണ് കേട്ടോ. നമുക്ക് പിന്നെ കുട്ടികളുണ്ട്, ഒന്നിനും സമയമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ ഇനി ആദ്യം തൊട്ട് ടെക്സ്റ്റൈൽസത്തെ പോലെ മടക്കി വെക്കണം. അപ്പൊ കുറച്ച് ടൈമൊക്കെ എടുക്കും കേട്ടോ. അപ്പൊ ഞാനിപ്പോ ഒരു പണി കൊടുത്തിരിക്കുകയാണ്, ഇനി പണിയൊക്കെ ചെയ്യണം ആര് ഏട്ടൻ. പിന്നെ എന്താ വെച്ചാ എനിക്ക് സത്യം പറഞ്ഞാൽ ഈ പട്ട് സാരി ഒന്നും തീരെ ഇഷ്ടമല്ല. പക്ഷെ ഉടുത്ത് കഴിഞ്ഞാൽ ഇഷ്ടപ്പെടും. പക്ഷെ സാരി എടുക്കാന്ന് പറയുമ്പോ തന്നെ എനിക്ക് എന്തോ ഒരു അറപ്പാണ് കേട്ടോ. പക്ഷെ എന്നാലും വാങ്ങിത്തരും, ഞാൻ ഉടുക്കും. ഫോട്ടോഷൂട്ട് പിന്നെ നിർബന്ധമാണല്ലോ, അങ്ങനെയൊക്കെ ചെയ്യും. പിന്നെ ഒന്നാമത്തെ കാര്യം വെച്ചാൽ എനിക്ക് ഈ നല്ല ഭംഗിയുള്ള സാരികളൊക്കെ ആണെന്നുണ്ടെങ്കിലും ആർക്കും കൊടുക്കണത് ഇഷ്ടമല്ല. ഞാൻ ഉടുത്തിട്ടില്ലെങ്കിലും വേണ്ടില്ല, ആർക്കും കൊടുക്കണ എനിക്ക് ഇഷ്ടമില്ല കേട്ടോ. അതെന്തെങ്കിലും അസുഖമാണോന്ന് എനിക്കറിയില്ല. പക്ഷെ മറ്റൊരാൾ കൊണ്ടുപോയാൽ ചിലപ്പോ അത് അത്രയ്ക്ക് വൃത്തിയിൽ കൊണ്ട് നടന്നില്ലെങ്കിലോ വിചാരിച്ചിട്ടാവും മിക്കവാറും. അപ്പൊ അപ്പൊ എന്താ, അപ്പൊ അത്രേ ഉള്ളൂ. ഇനിയിപ്പൊ എന്താ പറയാനുള്ളത് ഗൈസ്, ഇനി ഒന്നുമില്ല. അപ്പൊ ഇതുപോലെ സാരി ഭ്രാന്തുള്ള ഭർത്താക്കന്മാരുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ ഗൈസ്. അപ്പൊ എല്ലാവർക്കും എന്റെ സാരി കളക്ഷൻ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഈ സാരി ഉടുക്കണത് എങ്ങനെയാണ്, നമ്മൾ സാരി ഉടുക്കുക, എങ്ങനെയാണ് സാരി ഉടുക്കണതിന് മുന്നേ എന്തൊക്കെ ചെയ്യണം, അതൊക്കെ ഞാൻ വേണമെങ്കിൽ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ എല്ലാവരും കാണണം, നമ്മുടെ വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. അപ്പൊ okay, tata, bye bye, see you.